NI act എതിർത്ത് വോട്ട് ചെയ്തോ അങ്ങ്?
എനിക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് എടുക്കണം.
അല്ലല്ല,
നമസ്കാരം. ഒരൊറ്റ ചോദ്യം, ബ ബ ബ ബ, ഉത്തരമില്ലാതെ ആൻ്റൊ ആൻ്റെണി. പത്തനംതിട്ടയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിലാണ് ആൻ്റൊ ആൻ്റെണി കുഴഞ്ഞത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ ഇതായിരുന്നു അവസ്ഥ. NIA ബില്ലിൽ അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തോ എന്നതായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. ദേശീയ സുരക്ഷാ ഏജൻസിക്ക് കൂടുതൽ അധികാരം നൽകുന്നതായിരുന്നു ബിൽ. രാജ്യസഭയും ലോക്സഭയും ബിൽ പാസാക്കുകയായിരുന്നു. പക്ഷേ മറുപടി നൽകാനാവാതെ പത്രസമ്മേളനം നിർത്തി ഇറങ്ങിപ്പോകേണ്ടി വരികയായിരുന്നു ആന്റോ ആന്റണിക്ക്.
NI act എതിർത്ത് വോട്ട് ചെയ്തോ അങ്ങ്?
എനിക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് എടുക്കണം.
അല്ലല്ല, NI ആക്ടില് അതിന് ബില്ല് അവതരിപ്പിച്ച് നിങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തിട്ടുണ്ടോ?
NI ആക്ടിനെ കുറിച്ചുള്ള ഞാനത് പിന്നെ എൻ്റെ വോട്ടിങ്ങിനെ കുറിച്ചുള്ള ഞാൻ പഠിച്ചിട്ട് പറയാം, അതേക്കുറിച്ച് പറയാം.
അല്ല, അങ്ങ് MP അല്ലായിരുന്നോ?
അല്ല, അത് ഒരു നൂറുകണക്കിന് നിയമങ്ങൾ പാസ്സാവുന്നു, ഓരോ നിയമത്തിലും എടുത്തിരിക്കുന്ന അതേക്കുറിച്ച് പഠിച്ച് പറയും.
ഇത്രയും വലിയ നിയമം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു പറഞ്ഞാൽ അങ്ങ് എന്ത് MP-യാ?
അല്ല,
അങ്ങ് ഇത്രയും വലിയ ഈ വിഷയം NIA പറ്റി ഇത്രയും വിഷയം പറഞ്ഞു, അതിൽ അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തില്ലെന്ന് അങ്ങേക്ക് പറയാൻ പറ്റില്ലേ?
അതേ സംബന്ധിച്ച് പാർലമെന്റിൽ ഞങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്, പ്രതിപക്ഷം എടുത്തിരിക്കുന്ന ഒറ്റക്കെട്ടായ തീരുമാനമാണ്. അതിൽ ഞങ്ങൾ അക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന എതിരായിട്ടുള്ള ഗവൺമെന്റ് എതിരായിട്ടുള്ള നിലപാട് തന്നെയാണ്.
അല്ല, ചോദ്യം സ്പെസിഫിക് ആണ്.
എന്നാ എംപിക്ക് അറിയാൻ പറ്റാത്ത കാര്യം ഒരെണ്ണം
അങ്ങ് ചോദ്യം സ്പെസിഫിക് ആണ്.
എങ്ങനെ
ഞങ്ങൾ അങ്ങോട്ട് പറയാം.
അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തോ ഇല്ലയോ?
എംപിക്ക് അറിയാത്ത കാര്യം ഞങ്ങളൊന്ന് അങ്ങോട്ട് പറഞ്ഞു തരട്ടെ. കേരളത്തിലെ ഏക MP, ഒരു MP മാത്രമാണ് എതിർത്ത് വോട്ട് ചെയ്തത്. അത് അയാളുടെ പേര് എ.എം. ആരിഫ് എന്നാണ്. ആലപ്പുഴയാണ് അയാൾ പ്രതിനിധീകരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ എംപിമാരുണ്ടായിരുന്നു. ഈ മുസ്ലിം ലീഗിന്റെ എംപിമാർ ആ സമയത്ത് അവിടെ നിന്ന് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. കോൺഗ്രസ് എംപിമാർ അവിടെ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. അങ്ങ് ഇതിലുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇതായിരുന്നു സംഭവിച്ചത്. അപ്പോൾ ആ വിഷയത്തിൽ ഈ ഒരു നിലപാട് സ്വീകരിക്കുകയും CA വിഷയത്തിൽ വന്ന് മതേതരത്തിന് വേണ്ടി സംസാരിക്കുകയും ചെയ്യുമ്പോഴുള്ള ഇരട്ടത്താപ്പാണ് ചോദിക്കുന്നത്.
അല്ല, ചോദ്യം
അത് നിങ്ങളൊക്കെ കൃത്രിമമായി കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന കാര്യങ്ങളെന്നുള്ളതേ ഉള്ളൂ.
അല്ല, അങ്ങേക്ക് സ്പെസിഫിക്
ചോദ്യം ചോദ്യമല്ലേ?
അതെ,
ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആണ് സാർ. ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആണ്. അങ്ങ് എതിർത്ത് വോട്ട് ചെയ്തോ ഇല്ലയോ?
NIA ബില്ലിനെ സംബന്ധിച്ചുള്ള ഞാനത് പഠിച്ചിട്ട് പറയാം,
അല്ല, അങ്ങേക്ക് അത് ഓർമ്മയില്ല, ഇപ്പൊ അറിയില്ല.
അതേക്കുറിച്ച് പഠിച്ചിട്ട് പറയാം. ശരി, ഓക്കെ.
അടുത്ത ദിവസങ്ങളിലൊക്കെ ജില്ലയിൽ നിന്ന് കോൺഗ്രസ് BJPയിലേക്ക് കൂടുതൽ.